എന്നാലും നിങ്ങൾ എന്റെ ബർത്ത്ഡേക്ക് പായസം ഉണ്ടാക്കിയില്ലല്ലേ? എത്രയൊക്കെ ദുഷ്ടന്മാരായിട്ടാ നിങ്ങളത് ചെയ്തേ. അല്ലെങ്കിൽ ഇപ്പൊ നിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അതെന്ത് വർത്താനാണ് ഹോപ്പെ നീ പറയണേ? പിന്നെ അവന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് നീ ആ വെട്ടി വിഴുങ്ങുന്ന സാധനമൊക്കെ എന്താ? അതന്നെ ഇവൻ പറയണേട്ടാ, അതൊക്കെ ആകാശത്ത് പൊട്ടിമുളച്ച പോലെ ഉണ്ട്. അതിനകത്തൊന്നും നമ്മൾ ഉണ്ടാക്കിയില്ലല്ലോ, നമ്മളൊക്കെ വാങ്ങിച്ചല്ലേ. ഞാൻ അതാ ഉദ്ദേശിച്ചേ. എന്റെ ഹോപ്പെ, നിന്റെ ഒരു ഉദ്ദേശങ്ങളെ. അതല്ലെങ്കിൽ ആ മോയന്ത് പണ്ട് എങ്ങനെയാണ് വേണ്ടാത്ത ഓരോന്ന് ഉദ്ദേശിച്ച് വെച്ച് വേണ്ടാത്ത ഓരോന്ന് വിളിച്ചായി. അപ്പൊ പിന്നെ ഇവൻ തന്നെയാ ഒക്കെ കുടിച്ചെടുത്തിട്ടുണ്ടാവുക. ഞാനോ? ആ നീ എന്നെ, നിനക്കവിടെ പായസം ഉണ്ടെന്ന് അറിയാമല്ലോ. ഞാനോ? അതിപ്പോ എനിക്ക് മാത്രമല്ലല്ലോ, ഇവിടെ കൂക്കി വിളിച്ച് നമുക്ക് എല്ലാവർക്കും പായസം ഉണ്ടെന്നുള്ള കാര്യം അറിയാമല്ലോ. ആ പറയണേൽ എന്തോ കള്ളത്തരണ്ടല്ലോ അവന്റെ മുഖത്ത്. സത്യം പറ ഹോപ്പേട്ട, ആ പായസം മൊത്തം ഹോപ്പേട്ടനല്ലേ കുടിച്ചെടുത്തേ? ഇവ അതും കുടിക്കാൻ അപ്പുറം കുടിക്കും, നമുക്കറിയാത്തൊന്നല്ലല്ലോ. പന്നിയാള് ഇതൊക്കെ കൂടെ എന്റെ തലേക്കിടാൻ നിൽക്കുക. ഞാനിപ്പോ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പായസത്തിന് പകരം ഞാൻ ഈ സാൻഡ്വിച്ച് തിന്നട്ടെ. ഹോപ്പേട്ടനാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ തേയ കുടിച്ചിട്ടുണ്ടാവുക. ഞാനോ? ആ നീയല്ലേ കുക്കിക്ക് പായസത്തിന് പകരം സാൻഡ്വിച്ച് കൊടുത്തേ? ആര് കൊടുത്തേ? അവിടുത്തെ തിന്നല്ലേ? എന്നാ പിന്നെ ഈ ഹോപ്പേട്ടൻ തന്നെയാവും. ഞാനൊന്നുമല്ലടാ സാമദ്രോഹികളെ, ഞാൻ ഇന്ന് 2-3-4 ക്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ. 2-3-4 ക്ലാസ് നീ കുടിച്ചോ? അപ്പൊ നീ എന്നെ അവന്റെ ബാക്കിയും കുടിച്ചിട്ടുണ്ടാവുക. ഞാൻ അപ്പളും പറഞ്ഞില്ല ഇവനാവുന്ന്. എടാ കണ്ണിച്ചോറില്ലാത്തവന്മാരെ, ഞാൻ ആകെ 4 ക്ലാസ്സിൽ കുടിച്ചിട്ടുള്ളൂ സത്യം. ഇപ്പൊ നിങ്ങളെല്ലാരും കേട്ടില്ലേ, സത്യത്തിൽ അവൻ 4 ക്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ആരെങ്കിലും അന്നൊരു തുള്ളി തൊട്ട് നോക്കിയോ? ഇനി നിങ്ങളെന്നും കാര്യം എനിക്കറിയില്ലെങ്കിൽ ഞാനൊരു തുള്ളി തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അജുണേട്ടൻ പറഞ്ഞതാണ്, കൂക്കി ഒഴുകിയ നമ്മളെല്ലാരും കൊടുന്നപ്പോ അതിന്റെ ടേസ്റ്റ് അറിയാം. ഓരോ ഗ്ലാസ് എടുത്ത് കുടിച്ചു നോക്കിയിരുന്നില്ലേ? കണ്ടോ കള്ളത്തരങ്ങൾ പുറത്ത് വരുന്ന തെണ്ടികൾ. എന്നെ കൂട്ടാതെ നിങ്ങളെല്ലാരും പായസം കുടിച്ചില്ലേ? അത് പിന്നെ നിനക്ക് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് തരാമെന്നല്ലേ? അവനെ കൊണ്ടുവന്നപ്പോ തന്നെ എങ്ങനെ നിന്നെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കുക? അവന് പായസം സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് അവസാനം നമുക്കെല്ലാവർക്കും സർപ്രൈസ് കിട്ടി. അതന്നെ, അത്രയും പായസം എടുത്ത് ഏതവനായാലും സത്യം പറഞ്ഞ ചിന്നേട്ടനല്ലേ എടുത്ത്? ആ പിന്നെ എനിക്കിപ്പോ വല്ല പണി. അതെ, എനിക്ക് ഹോപ്പേട്ടനെയാണ് ഭയങ്കരമായിട്ടുള്ള സംശയം കേട്ടോ. എന്റെ ചിമ്മിനെ, നിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ സംശയിക്കണേ? ഞാൻ നിങ്ങളോട് സത്യം പറഞ്ഞില്ലേ, ഞാൻ ആകെ 5 ഗ്ലാസ് പായസേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് എന്തിനാ നുണ പറയേണ്ട ആവശ്യം? അപ്പൊ 4 ഗ്ലാസ് എന്നല്ലേ നേരത്തെ പറഞ്ഞേ? അല്ല, 4 ഗ്ലാസ് പായസേ കുടിച്ചിട്ടുള്ളൂ. അന്ന് ടങ്ക് സ്ലിപ്പായി പോയതാ. എനിക്ക് വിശ്വാസമല്ല, എന്റെ കണ്ണിൽ സൂക്ഷിച്ച് നോക്കിക്കേ, ഞാൻ ഇപ്പൊ കളത്തിന് തെളിയിക്കാം. ആ ഇന്നാ നോക്കിക്കോ. ഓ my God, ഈ കണ്ണിൽ ഞാൻ കാണുന്നത് ഒരു ചെമ്പ് പായസമാ. എന്റെ ജിമിനെ, നിന്നെ ഞാൻ ഉണ്ടല്ലോ നുണ പറഞ്ഞ. ഞാൻ സത്യം പറയണ, ആ 2 കണ്ണിൽ ഞാൻ 2 ചെമ്പ് പായസം കാണുന്നുണ്ട്. അതിനൊരു ചെമ്പ് പായസം പതി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാ ഇത്ര പെട്ടെന്ന് 2 ചെമ്പാവുക? നിങ്ങളെ സൂക്ഷിച്ച് നോക്കി, ഞാനിപ്പോ പറഞ്ഞുതരാം. നോക്കിക്കോ. ആ 2 കണ്ണിലും ഒരേ ഒരു ചെമ്പിനെയാണ്. അതെനിക്ക് 2 കണ്ണായി കൊണ്ട് തോന്നിയതാ. ജിമിനെ, നീ വെറുതെ കണ്ണു വിടണ നുണ പറയാൻ നിൽക്കണ്ട കേട്ടോ. ഓക്കെ ജിമിൻ നുണ പറയാന്ന് വെച്ചോ, എന്നാൽ ഇവിടെ ഇരിക്കുന്ന ആരോ ഒരാളാണല്ലോ ആ പായസം മൊത്തം കുടിച്ചെടുത്തിട്ടുണ്ടാവുക. അതാരാന്നുള്ളത് നമുക്കറിയണ്ടേ? എന്തായാലും ആ ഒരാൾ ഞാനല്ല. അത് നീ തീരുമാനിച്ച എങ്ങനെ ശരിയാവുക? അതിന് ഈ കൊറേ നേരെ പായസം തൊട്ടില്ല എന്ന് നുണ പറയുന്നത്. സത്യം പറയണ, നീയല്ലേ മൊത്തം കുടിച്ചെടുത്ത്? എനിക്ക് തോന്നുന്നു ഇവർ രണ്ടാളും കൂടിയാണ് മൊത്തം കുടിച്ചെടുത്തതെന്നാ. അത് നീ പറഞ്ഞ സത്യം. ഒന്നെങ്കിൽ ഇവർ രണ്ടാളും കുടിച്ചു തീർത്തു, അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും കൊണ്ട് മറിച്ചു വിറ്റു. ഓ പിന്നെ സ്വർണ്ണക്കട്ടിയെന്നല്ല, അതിൽ മറിച്ചിട്ട് കോടീശ്വരനാണ്. മറിച്ചിട്ടിട്ടൊന്നും ഉണ്ടാവില്ല, നീ അത് കുടിച്ചെടുത്തിട്ടുണ്ടാവും. എടാ ഒരു ചെമ്പ് പായസം കുടിച്ചെടുത്ത് ഞാനിവിടെ ഇങ്ങനെ വടി പോലെ ഇരിക്കുക, ബോധം കെട്ട് വീണിട്ടുണ്ടാവില്ലേ? ബോധം കെട്ട് വീഴാനെന്താ അതിലെല്ലാം മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ടോ?
കലക്കിയിട്ടുണ്ടോ? അത് വെറും പായസല്ലേ? പായസം അല്ലേ?
എടാ, അവ ഉദ്ദേശിച്ച ആ ചെമ്പ് പായസം മൊത്തം കുടിച്ച് ഷുഗർ ലെവൽ കൂടിയിട്ടവൻ ബോധം കെടില്ലെന്നാവും.
ഓ അങ്ങനെ.
ഓ, ചിന്നരണെങ്കിലും ബുദ്ധി ഉണ്ട്.
ആര് കുടിച്ചാലും വേണ്ടില്ല, എന്റെ ബർത്ത്ഡേക്ക് പുതിയ പായസം വേണം. എന്നിട്ട് നീ ഇന്നലെ ബാമിന്റെ birthday പായസം മൊത്തം കുടിച്ചിട്ട് പുതിയതൊന്നും വാങ്ങിക്കണില്ലല്ലോ.
അതന്നെ, നിനക്ക് മൊത്തം കുടിച്ചെടുത്തിട്ട് ഒന്നും വാങ്ങിക്കണ്ട, ഞങ്ങൾക്ക് വാങ്ങിക്കണം എന്നല്ലേ? കണ്ടില്ലേ അവൻ ചിരിക്കണ, കണ്ണിച്ചോറില്ലാത്ത പാവ ബാമ്. എന്തായാലും വേണ്ടില്ല, ആരാന്ന് വെച്ചാ പായസം കുടിച്ച ആൾക്കാർ അവനാ പായസം വാങ്ങിച്ചു കൊടുത്തട്ടോ.
ദാ സുഖേട്ടാ, ഒന്നും മിണ്ടാതിരിക്കണ്ടല്ലോ, ആ പായസം കൂടെ വാങ്ങിച്ചു കൊടുത്തേ.
ഞാൻ വെറുതെ മിണ്ടാതിരിക്കല്ല, നിങ്ങളൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യായിരുന്നു. എന്റെ ഒബ്സർവേഷൻ കറക്റ്റ് ആണെങ്കിൽ ജിമിൻ തന്നെയാണ് ആ പായസം മൊത്തം കുടിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇപ്പൊ സത്യം തെളിഞ്ഞു.
ഞാനൊന്നല്ല, ഈ തേയാണ്. ഓ, എന്റെ മൂക്ക്. ഓ സോറി ഡേ, സോറി. എനിക്ക് മര്യാദയ്ക്ക് പുതിയ പായസം വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഇനി തൊട്ട് നിങ്ങളെല്ലാരും birthday പായസം ഞാൻ കുടിച്ചെടുക്കും.
ആ, ഇപ്പൊ എന്റെ ബലമായ സംശയം ഇവൻ തന്നെയാണ് ഇവന്റെ birthday പായസം മൊത്തം കുടിച്ചെടുത്തിട്ടുണ്ടാവുക പുതിയ പായസം കിട്ടാൻ വേണ്ടിട്ട്.
സത്യാണ്ടോ കുക്കി?
കണ്ടില്ലേ കണ്ടില്ലേ, ആ കാലമാടൻ ചിരിക്കണ അവൻ തന്നെയാണ്. ഏ, ഇവനെന്താ ഭ്രാന്താ എങ്ങനെ ചിരിക്കണേ? സത്യം പറയടാ, നീ അല്ലടാ കുക്കി?
ഞാനോ? ഈ ഞാനോ?
ആ നീ തന്നെ.
എന്റെ ബർത്ത്ഡേന്റെ പായസം ഞാൻ തന്നെ എന്തിനാ കുടിച്ചെടുക്കണേ?
പിന്നെ നീ എന്തിനാ ഇപ്പൊ ചിരിച്ചേ?
നിങ്ങൾ ആരും തലയിൽ ഇടാനില്ലാത്തോണ്ട് എന്റെ തലയിൽ ഇട്ട തലച്ച് ചിരിച്ചതാ ഞാൻ.
അതിന് ഇങ്ങനെയൊക്കെ ചിരിക്കാ, ഒരുമാതിരി കൊലച്ചിരിയും ചിരിച്ചോണ്ട്.
പിന്നെ എനിക്കൊന്നും ചിരിക്കാനും പാടില്ല.
ആ ഇമ്മാരി ചിരിയൊക്കെ ചിരിച്ചാ നീ തന്നെയാണ് പായസം കെട്ടെന്ന് ഞങ്ങൾ ഉറപ്പിക്കും.
നിങ്ങളൊന്ന് പോയേ, എന്റെ വായല്ലേ, ഞാൻ ഇനിയും ചിരിക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഏറ്റവും ഡൗട്ടുള്ള ആൾക്കാർ ആരാന്നുള്ളത് വോട്ട് ചെയ്ത് തീരുമാനിക്കാം. ആ അത് കൊള്ളാം. വോട്ട് എങ്ങനെ ചെയ്യാ? വോട്ട് അവിടെ ഫ്രണ്ടിൽ നമുക്ക് ക്യാമറ വെക്കാം, അതിനോട് പോയി രഹസ്യം പറഞ്ഞാൽ മതി. ഓക്കെ, എന്ന് ഞാൻ ആദ്യം പോയി രഹസ്യം പറഞ്ഞിട്ട് വരാം.
അപ്പൊ അടുത്ത രഹസ്യം ഞാൻ പറയാൻ പോട്ടെ?
പറ്റൂല, അടുത്ത ഞാൻ പറയും.